പുതുവർഷത്തിന് പിന്നാലെ ഖത്തർ സീലൈൻ ബീച്ചിൽ തകർപ്പൻ പരിപാടികളാണ് താമസക്കാരെയും സഞ്ചാരികളെയും കാത്തിരിക്കുന്നത്. 2025 ജനുവരി 3-ന് വിവിധ പരിപാടികളുമായി വിസിറ്റ് ഖത്തർ സംഘടിപ്പിക്കുന്ന സീലൈൻ സീസണിന് തുടക്കമാവുകയാണ്. സ്പോർട്സ്, വിനോദം, സാംസ്കാരിക പ്രദർശനങ്ങൾ തുടങ്ങി ആകർഷകമായ വിവിധ പരിപാടികളാണ് നടക്കാനിരിക്കുന്നത്. ഖത്തർ സ്പോർട്സ് മന്ത്രാലയത്തിന്റെയും പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 10,000 പേരെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന സീലൈൻ ബീച്ച് റോഡിലെ അൽസറാബിലാണ് പരിപാടികൾ നടക്കുക. വെടിക്കെട്ട്, മ്യൂസിക് ഷോ, കാർ ഷോകൾ, തത്സമയ പാചകം തുടങ്ങി എല്ലാ പ്രായക്കാർക്കും ആവേശകരമായ വിനോദ പരിപാടികളാണ് സീലൈൻ ബീച്ച് സീസണിൽ ഒരുക്കിയിരിക്കുന്നത്. കൈറ്റ് ഫെസ്റ്റിവൽ, ഡ്രോൺ പ്രദർശനങ്ങൾ, പാചക മത്സരങ്ങൾ, വിന്റേജ് കാറുകളുടെ പ്രദർശനം എന്നിവയും സീസണിന്റെ ഭാഗമായി ഉണ്ടാകും. കാലിഗ്രഫി, ഫാൽക്കണറി, ഫേസ് പെയിന്റിംഗ് തുടങ്ങിയവയും മറ്റ് ആകർഷണങ്ങളാണ്. ഡെസേർട്ട് സഫാരി, ബലൂൺ റൈഡുകൾ, കുതിര സവാരി, ബോട്ടിംഗ്, ഫിഷിംഗ് തുടങ്ങി ഔട്ട്ഡോർ പരിപാടികളും സജീവമാകും. വിസിറ്റ് ഖത്തർ സീലൈൻ സീസൺ പരിപാടികൾ ജനുവരി 27 വരെ ഉണ്ടാകും.